ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്ന എടപ്പള്ളി പള്ളിയിലെ ന്യൂ ഇയറും ക്രിസ്മസിന്റെയൊക്കെ ഒരു ലൈറ്റിംഗ് എഫക്റ്റ് നമ്മൾ എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ആ സംഭവം ഇന്നും ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇങ്ങനെയാണ് പള്ളി അലങ്കരിച്ച് വെച്ചേക്കുന്നത്. പള്ളി നല്ല കിടിലായിട്ട് വെച്ചിട്ടുണ്ട്. ഫുള്ള് വ്യൂ അടിപൊളിയാണ്. നമുക്ക് ലോങ്ങിൽ നിന്നൊക്കെ കാണാം. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത സമയത്ത് അത്ര ലോങ്ങിൽ നിന്ന് കിട്ടിയിട്ടില്ല, പക്ഷേ കാണാം. നമുക്ക് മേളിലോട്ട് കയറിയിട്ട് ബാക്കി കാണാം. അപ്പോൾ ഈ ഒരു രണ്ട് വഴിയുണ്ട്. ഇപ്പോൾ വേ ഔട്ടെന്നും വേ ഇൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേ ഔട്ട് വഴി എന്നൊക്കെ മേലെ അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു നല്ല ലോങ്ങിൽ നടക്കാനുണ്ട്. അപ്പോൾ താഴെ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി വേഗം എത്തും. അപ്പോൾ ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് നടക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നടന്നതാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ നല്ലൊരു ഗാർഡനിങ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ലൈറ്റ് എന്ന് പറയുന്നത്, ഒരു സ്റ്റാറിന് മേളിൽ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ ഈ ലൈറ്റുകളിങ്ങനെ മാറി മാറി വരും കേട്ടോ. പലരുടെയും ഭയങ്കര വീഡിയോയിലൊക്കെ ഇത് ഭയങ്കര വൈറലായിട്ടുണ്ട്. കാരണം ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മാറി മാറി വരുന്നത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ താഴെ നോക്കിയാൽ അറിയാൻ പറ്റും ലൈറ്റ് ഇങ്ങനെ മാറി മാറി വരുന്നത്. നല്ല അടിപൊളി വ്യൂ ആണത്. ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെ കിടന്ന് കറങ്ങിയിട്ട് ഇഷ്ടംപോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട്, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് ആ സ്റ്റെപ്പ് വരുന്നത്. അപ്പോൾ ഇതുവഴി നമുക്ക് മേളിലോട്ട് പെട്ടെന്ന് കയറി വരാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിൽ രണ്ട് ഗോപുരം പോലെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനത്തെ ഒഫീഷ്യൽ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. ഞാനപ്പോൾ അതൊന്നും ഈ വീഡിയോയിലൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിതിവിടെ വരുമ്പോഴത്തേക്കും കണ്ട കാഴ്ചകൾ മാത്രമാണ് ഈ പറയുന്നത്. ഇപ്പോൾ എടപ്പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും മസ്റ്റ് വിസിറ്റിംഗ് പ്ലേസായിട്ട് കൊടുത്തേക്കുന്ന ഒരു സ്ഥലമാണ് ഇത് വന്നേക്കുന്നത്. ഇടപ്പള്ളിയല്ല, എറണാകുളത്ത് തന്നെ. അത്രക്ക് കാണാൻ മാത്രമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പഴയ പള്ളി ലെഫ്റ്റ് സൈഡിലുണ്ട്. മീൻസ് പള്ളീനെ നോക്കുമ്പോൾ റൈറ്റ് സൈഡിൽ. അപ്പം അതും ഇവിടെ. അപ്പോൾ ഇതിൻ്റെ പള്ളിയുടെ അകത്തൊന്നും ക്യാമറ അലോഡല്ല. പഴയ പള്ളിയിലായാലും പുതിയ പള്ളിയിലായാലും. പഴയ പള്ളിയിൽ പിന്നെയും നമുക്ക് ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുക്കാൻ തോന്നും. ഈ ഒരു പള്ളിയിൽ അകത്ത് ക്യാമറ അലോഡല്ല. ഇത് ഭയങ്കര വലിയ പള്ളിയാണ്. എനിക്ക് തോന്നുന്നു എത്രാമത്തെയാണെന്നുള്ളതിൻ്റെ കണക്കൊന്നും അറിയില്ല. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ലൈറ്റിങ്. ഇത് SSൻ്റെ മറ്റേ സ്ക്വയർ പൈപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിങ്ങനെ നേരെ അറ്റത്ത് വെച്ചിട്ട് സ്റ്റാർ വെച്ചേക്കാണ്. ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുഴുവനും ഫോട്ടോ സെക്ഷനാണ്. എല്ലാവരും വന്ന് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ എടുക്കാനോ അങ്ങനെയൊന്നും ഒരു രക്ഷയില്ല. കാരണം അത്രയ്ക്ക് ആൾക്കാരാണ് വന്നുകൊണ്ടും വന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ആൾക്കാർ. ഒരു സൈഡിൽ കൂടി കയറും, ഒരു സൈഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട്സാണ്. ഇവന്മാർ നമ്മുടെ കൂടെ വന്നതാണ് ഇവിടെ സൈഡിൽ. അപ്പോൾ ഇവർക്ക് എന്നെപ്പോലെ തന്നെ ക്യാമറയിലൊന്നും അത്ര ഇഷ്ടമല്ല. ഷെമിൻ പക്ഷേ ക്യാമറയിലൊക്കെ വരും കേട്ടോ. പുള്ളി അടിപൊളിയാണ്, ആളൊരു മോഡലാണ്. അപ്പോൾ ഇവിടെ ഈ ലൈറ്റ് മാറുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നോക്കിക്കോണേ. പെട്ടെന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പല പല കളറ് വന്ന് പോകുന്ന കാണാം. ഫോട്ടോ സെക്ഷനൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആരെ മാറ്റിയിട്ടോ അല്ലെങ്കിൽ വല്ല വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അവരുടെ കൂടെ നിന്നങ്ങനെ വീഡിയോ എടുത്ത് പോകാമെന്നല്ലാണ്ട് വേറെ നടക്കില്ല. അപ്പോൾ ജസ്റ്റ് നോക്കിക്കോണം കേട്ടോ, കളറ് മാറി തന്നെ ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, പല പല കളറ് മാറി മാറി വരും. അപ്പോൾ ഇത് ഈ ഒരു താഴെ കാണിച്ചാൽ മാത്രമേ ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ, മേളിൽ മനസ്സിലായി. പിന്നെ നമ്മൾ പോകാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സൈഡിൽ പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്. പാർക്കെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഗാർഡൻ ഈ ഒരു കാണുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഈ മരങ്ങൾ എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയതുകൊണ്ടാണ് അവിടെ അങ്ങനെ പോകണമെന്ന് തോന്നിയത്. അതേപോലെ തന്നെ അവിടെ ഇഷ്ടംപോലെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കും. കാരണം അത്രയും ലുക്കിലാണ് ആ മരങ്ങളിൽ അവർ ആ ഒരു LED bulb design ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് മേളിൽ നിന്നൊക്കെ നോക്കുമ്പോഴത്തുണ്ടല്ലോ അടിപൊളി. ഇപ്പോൾ ഒരു കേരളത്തിലെ ഒരു സ്ട്രീറ്റാണെന്നോ അല്ലെങ്കിൽ ഒരു സ്ഥലമാണെന്ന് പറയത്തില്ല, അമ്മാതിരി ലുക്കായിട്ടുണ്ട് ആ മരങ്ങൾ കാരണം. അപ്പോൾ അതേപോലെ തന്നെ അവിടെ ഒരുപാട് സെക്ഷൻ ഫോട്ടോഷൂട്ട് നടക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ കറങ്ങി പള്ളി വന്ന് പള്ളിയുടെ കിണറാണത്, പറ്റാത്ത കിണറോ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ അവിടെ പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്കാ നാച്ചുറലായിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാം നല്ല വലിയ പുൽക്കൂടാണ്. പിന്നെ ഇവിടെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഇവിടെ ഒരു ലൈറ്റിംഗ് ഉണ്ട്. ഈ സീരിയൽ ബൾബ് ഇങ്ങനെ ചുമ്മാ ഒരു പന്തൽ പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇനി അടുത്ത സെക്ഷൻ നടക്കാൻ പോണത്. ഫോട്ടോ സെക്ഷനും വീഡിയോ സെക്ഷനും റീൽ സെക്ഷനും എല്ലാം ഇവിടെയാണ്. ഇവിടെ വന്നിട്ടാണ് ഇനി ആൾക്കാർ തകർക്കാൻ പോകുന്നത്. പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് നമ്മൾ മേളിൽ പള്ളിയിൽ പോയി കണ്ടാണ് താഴെ വന്നത്. സാധാരണ ആൾക്കാർ ഇവിടെ വന്ന് കറങ്ങിയിട്ടാണ് തോന്നുന്നു പള്ളിയിൽ പോകുന്നത്. നമ്മൾ നേരെ തിരിച്ചാണ് അങ്ങോട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ആ ഒരു ലൈറ്റിങ്ങും ഒരു എന്താ പറയുക ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു മുഖത്തിട്ട് ലൈറ്റിങ് അടിക്കുന്നതും അതേപോലെ തന്നെ ഒരു പന്തൽ പോലെയൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന റീൽസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം. ഇപ്പോൾ ഇതൊക്കെ നേരത്തെ ഇപ്പോൾ കല്യാണ വീടുകളിലൊക്കെ ആയി തുടങ്ങി. നേരത്തെയൊക്കെ ഇതൊക്കെ ഇതേപോലെ സ്ഥലങ്ങളിലൊക്കെ വന്നാലേ കാണുള്ളൂ. ഇപ്പം നോർമലി ഉള്ള ഒരു കല്യാണ വീടുകളിലൊക്കെ വന്നാൽ തന്നെ ഇത് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇനി ഇവിടെ ഫസ്റ്റ് വേറൊരു വഴിപാടെന്ന് വെച്ചാൽ മെഴുകുതിരി കത്തിക്കലാണ്. നമ്മൾ വാതിക്കെ മെഴുകുതിരി കത്തിച്ചിട്ടാണ് നമ്മൾ ആദ്യമൊക്കെ ഇങ്ങോട്ട് വരുന്നോണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ എപ്പോഴെപ്പോഴും വന്നതുകൊണ്ട് ചെയ്യാറില്ല. ഇത് പിന്നെ ഇവന്മാരെ വെച്ച് ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് ആ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നല്ല ഏരിയയിൽ ഫുള്ള് അവർ LED bulb ഇട്ടിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഇനിയിപ്പം 1-ാം തീയതി വരെ മിക്കവാറും ഇത് കാണും. പള്ളിയിലെ ലൈറ്റ് എനിക്ക് തോന്നുന്നു ഓഫ് ചെയ്യും എന്ന് തോന്നുന്നു. എന്തായാലും ഇതൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആ വീഡിയോ എടുത്തിട്ട് ഇടാൻ ഇച്ചിരി ലേറ്റായി പോയി. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മതി, 1-ാം തീയതി വരെയൊക്കെ ഇത് അവൈലബിൾ ആയിരിക്കും ഈ ലൈറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ക്യാമറയിൽ മുമ്പ് വരാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ എടുക്കുമ്പോൾ വീഡിയോ അത്ര സെറ്റാകാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ thanks for watching. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.